ഹലോ, അങ്ങനെ നോമ്പൊക്കെ കഴിയാറായി. ഈ സമയത്ത് ഞാൻ വിചാരിച്ചു എൻ്റെ വർക്കിംഗ് ഡേയിലൊരു Ramadan ഡേ എങ്ങനെയാണെന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഇടയത്താഴെ ഈ സമയത്ത് മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്, ഇടിയപ്പം സെറ്റായിട്ടുണ്ട്, മുട്ട വേവിക്കാനുള്ള കുക്കർ റെഡിയാണ്. ഇനിയിപ്പോൾ ഇത് ഇടിയപ്പം നമ്മൾ ഉണ്ടാക്കിയ ആ ഒരു ഇതാണ്ട് ഇത് നമുക്ക് കഴുകിയെടുക്കാം. ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്കിത് ഞാൻ പെട്ടെന്ന് തേങ്ങ ചിരണ്ടിയതാണ് കേട്ടോ ഇടിയപ്പത്തിലിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബാക്കിയൊന്നും ഞാൻ ഒതുക്കി വെച്ചിട്ടുണ്ടായില്ല. 2 മുറി തേങ്ങയിൽ ഒരെണ്ണം ഞാൻ ചിരണ്ടി സെറ്റാക്കി, ഒരെണ്ണത്തിൻ്റെ പകുതി എടുത്തുള്ളൂ കേട്ടോ. ബാക്കി നമുക്ക് ഇവിടെ തന്നെ വെക്കാം. തേങ്ങ ചിരണ്ടുമ്പോൾ സൈഡിൽ കൃത്യമായി എന്നാ ക്ലീൻ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അത് പറയണം കേട്ടോ. ഞാൻ എപ്പോൾ തേങ്ങ ചിരണ്ടിയാലും കറക്റ്റാവില്ല, തേങ്ങയുടെ പൊടി ഇപ്പോഴും ഉണ്ടാവും. അപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ കേക്കിൻ്റെ ട്രേ ആണ് കേട്ടോ. കേക്കിൻ്റെ ട്രേ എന്തിനാ വെക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി ഏത് പാത്രം വെച്ചാലും അവിടെ ഈ ഇങ്ങനെ സൗണ്ട് കേൾക്കാൻ പറ്റും. അപ്പോൾ ഇതാവുമ്പോൾ അത് അടങ്ങി ഒതുങ്ങി അവിടെ ഇരിക്കുകയും ചെയ്യും, നല്ല നീറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. അതുകൊണ്ട് മാത്രമുണ്ടോ. പിന്നെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കങ്ങനെ വെള്ളത്തിൽ കിടക്കുന്ന ഇഷ്ടമല്ല. ഇവിടെ എപ്പോഴും വെള്ളം കിടക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. എങ്ങനെ നമ്മൾ തുടച്ചിട്ടാലും നമ്മൾ ഇവിടുത്തെ പൈപ്പ് തുറക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവിടേക്ക് വെള്ളം കിടക്കും. അപ്പോൾ അതൊന്ന് നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇന്നലെ ജ്യൂസ് ഉണ്ടാക്കിയ സമയത്ത് ഞാൻ ഒരു ചെറിയ പീസ് പൈനാപ്പിൾ എടുത്ത് മാറ്റി വെച്ചതാണ് കേട്ടോ, എനിക്ക് ഇടയത്താഴം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ അതിങ്ങനെ 3 കഷ്ണമായിട്ട് കട്ട് ചെയ്തെടുത്തു. അങ്ങനെ അത് കഴിച്ചിട്ടോ. അത് കഴിച്ച് കഴിഞ്ഞപ്പോൾ എന്താണെന്ന് വെച്ചാൽ നല്ല മധുരം ഉണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, ഇപ്പോൾ പൈനാപ്പിളിൻ്റെ സീസണാണെന്ന് തോന്നുന്നു അല്ലേ. ഇപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നോർമലി ഭയങ്കര പുളിയൊക്കെ വന്നതാണെങ്കിൽ ഇത് കഴിക്കാൻ എനിക്കത്ര ഇഷ്ടമല്ല നോർമലി വെറുതെ കഴിക്കാനായിട്ട്. പക്ഷേ ഇത് നല്ല മധുരം ഉണ്ടായി, കട്ട മധുരത്തിലുള്ളതായിരുന്നു. പിന്നെ ഞാൻ ഇടയത്താഴം കഴിച്ചത് വിശപ്പുള്ളത് കൊണ്ടാണോന്ന് എനിക്ക് വലിയ അറിയില്ല കേട്ടോ. അങ്ങനെ അത് കഴിച്ചു. അപ്പോൾ ദേ ഇവിടെ മുട്ട ജസ്റ്റ് മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇന്ന് 4 മുട്ടയാണ് പുഴുങ്ങാനെടുത്തത്. അതിൽ 2 മുട്ട നോക്കിയപ്പോൾ നല്ല ചീത്തയായിട്ടുണ്ട് കേട്ടോ. പിന്നെ പുറത്ത് നല്ല ഇരുട്ടാണ്, അത് നമ്മുടെ കൈക്കൽ തുണി കാര്യങ്ങളൊക്കെ കേട്ടോ, അതൊന്നും നിങ്ങൾ നോക്കുന്നുണ്ട്. മുമ്പൊക്കെ ഞാൻ ഈ സമയത്ത് പുറത്തിറങ്ങുമ്പോൾ ഭയങ്കര പേടിയാണ്. ഇപ്പം എന്ന് വെച്ചാൽ അങ്ങനെ പേടിയൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഉമ്മച്ചിയും വാപ്പച്ചിയൊക്കെ ഉണ്ട്, അപ്പോൾ അത് കാരണം വലിയ ടെൻഷനില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വെറുതെ കഴുകിയെടുക്കാൻ പറ്റിയ കുറച്ച് പ്ലേറ്റ് കൂടിയും കഴുകിയെടുത്തിട്ട് നമുക്ക് വീണ്ടും അപ്പുറത്തേക്ക് പോകാം. ഇപ്പോൾ ഏകദേശം 4:45 ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ നോക്കാം, ഇനിയിപ്പോൾ ടൈമില്ല. അപ്പോൾ അതവിടെ വെച്ച് ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ആയിട്ട് കഴിക്കാമെന്ന് വെച്ചാൽ നടക്കില്ല. അപ്പോൾ മുട്ടക്കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് ഞങ്ങളുടെ ഇറച്ചിയുടെ മസാല വെക്കുന്ന ആ ഒരു സെക്ഷനാണ് കേട്ടോ.
പിന്നെ ഞാൻ ഇന്നലെ കാക്ക വന്നപ്പോൾ സ്പ്രൈറ്റ് കൊണ്ടുവന്നായിരുന്നു. നോർമലി അത് ഈ ഇടയത്താഴമൊന്നും കുടിക്കാൻ പാടില്ല, അത് തെറ്റാണ്. പക്ഷേ എനിക്കെന്തോ കുടിക്കാൻ തോന്നിയിട്ട് ഞാൻ എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് എവിടെയെങ്കിലും വെക്കാം. ഇത് ചെറിയ ഒരു ഫ്രിഡ്ജായാലും നമുക്ക് വലിയ വലിയ കാര്യങ്ങൾ വെക്കാനില്ല കേട്ടോ, കുറച്ച് ഐറ്റംസ് വെക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇതൊക്കെ വെച്ച് നമുക്ക് ഇതൊക്കെ വെറും പട്ടിഷോയാണ്. ഇത് നമ്മൾ മൂടി വെക്കാൻ എടുത്തതാണ്. പിന്നെ നമ്മളത് എന്തെങ്കിലും കഴിച്ച് തുടങ്ങാം. ഇനി ബാക്കിയൊന്നും നോക്കണ്ട. ഇനി നോക്കി നിന്നതിന് എന്താ പറ്റിയതെന്ന് വെച്ചാൽ ബാങ്ക് കൊടുക്കും. ഇവിടെ അങ്ങനെ ആരും എല്ലാവരും ഫുഡ് കഴിക്കണ ടീംസ് അല്ല കേട്ടോ. ഇവിടെ എല്ലാവരും ഇടയത്താഴത്തിന് വല്ല ചായയോ അല്ലെങ്കിൽ ഇച്ചിരി വെള്ളമോ വല്ല പഴമോ മാത്രമേ കഴിക്കുള്ളൂ. പക്ഷെ ഞാൻ എൻ്റെ വീട്ടിലിങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കണം. ഇടയത്താഴത്തിന് ഉമ്മച്ചി എണീച്ച് ചോറോ എന്തെങ്കിലും കഴിക്കാൻ പറഞ്ഞ ഉമ്മച്ചി കുത്തി എണീപ്പിച്ച് നല്ല ചീത്ത പറയുമായിരുന്നു. അങ്ങനെയല്ല കേട്ടോ, കുത്തി എണീപ്പിച്ചാണ് ഉമ്മച്ചി കൊണ്ടുവന്നിരുത്തുക. അപ്പോൾ എനിക്കങ്ങനെ എന്തെങ്കിലും കഴിക്കുന്നൊരു ശീലമുള്ള കാരണം എനിക്കിതില്ല. ഇന്നിപ്പോൾ ചോറില്ല കേട്ടോ. നോർമലി നമ്മൾ ഇടയത്താഴത്തിന് എടുക്കുമ്പോൾ ചോറ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കഴിക്കാറ്. ഇന്നിപ്പോൾ ഞാനത് കാരണം ഇടിയപ്പം ഇച്ചിരി നേരത്തെ ഉണ്ടാക്കി. അതെ, അങ്ങനെ ഈ ഒരു സമയമായിട്ടുണ്ട്, 5:30 ആയിട്ടുണ്ട്. ഇനി നമുക്കെല്ലാം സെപ്പറേറ്റ് ആക്കാം. ഇനിയിപ്പോൾ ഒരു തിരക്കൊക്കെ കഴിഞ്ഞല്ലോ. ഇനിയിപ്പോൾ ഇത് രണ്ട് സെറ്റാക്കാം. ഒന്ന് വൈകുന്നേരത്തേക്കും സയ്യൂനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് ഇപ്പത്തേക്കും എടുക്കാം.
അപ്പോൾ ഇന്നലത്തെ വീഡിയോ ബാക്കി കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് പുട്ടും കടലയാണ്. അത് ഇന്നലത്തെ തൊട്ട് തന്നെ സെപ്പറേറ്റ് വൈകുന്നേരത്തേക്കൊക്കെ ഉള്ളത് സെപ്പറേറ്റ് മാറ്റി വെക്കണം. പിന്നെ നിസ്കരിക്കാൻ പോണേക്കാൾ മുമ്പ് നമുക്കിത് ഫില്ല് ചെയ്യാം. നമ്മൾ ജസ്റ്റ് ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി വാങ്ങിയതാണ്, പക്ഷേ കൊള്ളാം, നല്ല സ്മെല്ലാണ്. പിന്നെ ഇത് നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിയ ഒരു ഐറ്റം ഉണ്ടോ, കിടിലൻ ഐറ്റമാണ്. ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമുക്ക് പെട്ടെന്ന് യൂസ് ചെയ്യാൻ ഇതായിരിക്കും. ഇതിപ്പോൾ നമ്മളിങ്ങനെ ഇട്ട് കൊടുത്താലും ഇതിൽ ആ ജലാംശം കാര്യങ്ങൾ പോയി കഴിയുമ്പോൾ ഇതിങ്ങനെ സ്മെല്ലൊക്കെ പോയി അത്യാവശ്യം എന്താ പറയുക ഡ്രൈ ആയി കഴിയുമ്പോൾ ഇതിൽ നിന്ന് സ്മെല്ല് വരുമല്ലോ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ പുതുതിട്ട് കൊടുക്കണം. അങ്ങനെ സ്മെല്ലിനായിട്ട് ഇട്ട് കൊടുത്തു. യെസ്, റെഡ് ലൈറ്റ് കത്തുന്നുണ്ട്. അപ്പോൾ ഇനി സ്മെല്ല് വന്നോളൂ. അപ്പോൾ വേഗം ഞാൻ നിസ്കരിച്ചിട്ട് വരാം, എന്നിട്ട് നമുക്ക് പോയി ഫുഡ് കഴിക്കാം.
അപ്പോൾ ഇന്നലെ എനിക്ക് ഫുൾ വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ പിറ്റേ ദിവസം ഇടയത്താഴമാണ് ഈ കാണുന്നത്. ഞാൻ പുട്ടാണ് ഉണ്ടാക്കിയേക്കണേ. പുട്ടും കടലക്ക് നമ്മൾ കടല ആവുന്നുള്ളൂ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് പുട്ടും പഴവും കഴിക്കാം, അല്ലെങ്കിൽ ബാങ്ക് കൊടുക്കും. പിന്നെ അതിൻ്റെ കൂടെ ഒരു കട്ടൻ ചായയും കുടിക്കുന്നുണ്ട്. ഇത് നമ്മൾ കടലക്കറിക്കുള്ളത് സെറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. നോക്കിയിരുന്ന തീരെ ടൈം കിട്ടില്ല. അപ്പോൾ അവിടെ കടലക്കറി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഫുൾ ക്ലീൻ ചെയ്യണം. ഞാൻ എന്താണെന്നറിയില്ല, ഇവിടെ ഉമ്മച്ചിയൊക്കെ അടുക്കളയിൽ കയറുന്ന സമയത്ത് ഫുള്ള് എന്താ പറയുക, എടുത്ത പാത്രം എടുത്ത അപ്പം തന്നെ ക്ലീൻ ചെയ്ത് വെക്കും. ഞാനങ്ങനെയല്ല. ഇതുണ്ടോ ഇതേപോലെ എന്താ പറയുക, ഇത്രയും അൺക്ലീനായിട്ട് കിടക്കും. ഞാൻ പിന്നെ എൻ്റെ പണി കഴിയുമ്പോഴാണ് ഞാൻ ഫുള്ള് ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തെടുക്കുന്നത്. അത് എന്താ പറയുക, അതത്ര നല്ല ശീലമല്ല. നമ്മളെടുക്കുന്ന സാധനങ്ങൾ അപ്പപ്പം കഴുകി വെച്ചാൽ കുറച്ചുകൂടി നല്ലതാണ്. പക്ഷേ ഞാൻ എങ്ങനെ നോക്കിയിട്ട്, ഞാൻ എത്ര കൂടുതൽ പഠിക്കാൻ നോക്കിയിട്ടും ഈ ഒരു സംഭവം മാത്രം ശരിയാവുന്നില്ല. അപ്പം ഇനി കടലക്കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ കുക്കറിൽ ഒന്നുകൂടിയും സെപ്പറേറ്റ് വെക്കുന്നുണ്ട് കേട്ടോ. അതിൽ കുറച്ച് ഐറ്റംസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് കുക്കായി വരട്ടെ. അപ്പോൾ പുട്ടൊക്കെ കുത്തി ഇടയെ താഴത്തേക്കുള്ളത് മാത്രം, എനിക്ക് കഴിക്കാനുള്ളത് മാത്രം കഴിക്കുള്ളൂ, വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇപ്പോൾ ബാങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമുക്ക് എല്ലാം ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് മാറ്റി വെക്കുക എന്നുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ നേരെ നമ്മുടെ ക്ലീനിങ് പരിപാടിയും കഴിഞ്ഞിട്ട് നേരെ നമുക്ക് കിടന്നുറങ്ങാൻ മാക്സിമം സമയം ഉണ്ടാക്കണം. അല്ലെങ്കിൽ നല്ല ഉറക്കക്ഷീണം ഉണ്ടാവും. നോർമൽ ഡേയ്സിൽ വലിയ കുഴപ്പമില്ല, നമ്മൾ ഉറങ്ങിയില്ലെങ്കിലും വലിയ ഇഷ്യൂ ഇല്ല. പക്ഷേ ഇടയത്താഴത്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ വന്നാലും ഭയങ്കര ക്ഷീണം വരും. അപ്പം അങ്ങനെ ദേ വാഷ് ബേസിനൊക്കെ ക്ലീൻ ചെയ്തു. വാഷ് ബേസിനും ക്ലീൻ ചെയ്യാൻ എനിക്കിനി ഒരു ഐറ്റം വാങ്ങണം. പിന്നെ ഈ ഗ്യാസ് അടുപ്പിൽ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ ക്ലീൻ ചെയ്തെടുക്കാൻ. എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. ഇതിങ്ങനെ നീറ്റായിട്ട് കിടക്കണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഒരു ടിഷ്യൂ പേപ്പർ എന്തെങ്കിലുമൊക്കെ വെച്ച് തുടച്ചെടുക്കണം കേട്ടോ. എനിക്ക് ഇതുണ്ടോ, ഞാൻ അത് കാരണം പുതിയ ടിഷ്യൂ വാങ്ങിച്ചേക്കാണ്. ഇങ്ങനെ വെട്ടിത്തിളങ്ങി കിടക്കണമെങ്കിൽ ഈ ടിഷ്യൂ പോലത്തെ എന്തെങ്കിലും വെച്ച് ക്ലീൻ ചെയ്തെടുക്കണം. അല്ലെങ്കിൽ ഒരു എന്താ നമ്മൾ തോർത്തൊക്കെ യൂസ് ചെയ്യുമല്ലോ, ടർക്കി, അതേപോലത്തെ തുണി വേണം. ഇപ്പം ഇത് നീറ്റായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ ഒരു സംഭവം ക്ലീൻ ചെയ്യലാണ് ഭയങ്കര ടഫ്. എനിക്ക് ഞാൻ എപ്പോൾ ക്ലീൻ ചെയ്താലും അതിൻ്റെ അരിക് കൊണ്ട് എൻ്റെ കൈ മുറിയലാണ് പതിവ്. അപ്പോൾ അത് കാരണം ഇങ്ങനെ തൊട്ടും സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഇതെനിക്ക് പണി തരും. ഞാൻ ഇതേപോലെ കുത്തി വെള്ളം പോകുന്നത് വരെ ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. അതെല്ലാം കൂടി നിലത്ത് വീണ്. എന്നാൽ പിന്നെ നിലത്ത് കിടക്കട്ടെ. ഇനി ഇതാണ് നമ്മുടെ ക്ലീൻ ചെയ്യാനുള്ളത്. ഇത്രയും പാത്രമുണ്ട് ഞാൻ ഇടയത്താഴം എടുത്തത്. ഇത് ഇടയത്താഴം മാത്രം എടുത്ത പ്ലേറ്റുകളാണ് കേട്ടോ. ഇത് ഞാനിങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഗ്ലാസ്സുകൾ മാത്രമുണ്ട് കഴുകുന്നത്. അങ്ങനെ ആരെങ്കിലും കഴുകുമ്പോൾ ശ്രദ്ധിക്കാറുണ്ടോ? ഫസ്റ്റ് നമ്മൾ കഴുകുമ്പോൾ ഗ്ലാസ്സും കാര്യങ്ങളും കഴുകണം. അങ്ങനെയൊക്കെ ആരെങ്കിലും ശ്രദ്ധിക്കാറുണ്ടെങ്കിൽ അവർ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഇത് ഫുള്ളങ്ങോട്ട് ക്ലീൻ ചെയ്തെടുക്കുക, എന്നിട്ട് ബാക്കി കാണാം കേട്ടോ.
ഇനി എന്താണെന്ന് വെച്ചാൽ അതേ നമ്മൾ ഇന്നലെ ഫുഡ് പുറത്തുനിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കുറേ കവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ദേ ആ കവേഴ്സും കാര്യങ്ങളാണ്. ഇതിപ്പോൾ നമ്മൾ ഫുൾ ക്ലീൻ ചെയ്ത് അതിൽ വേറെ എണ്ണാംശങ്ങളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാം ഇതേപോലെ ഞാൻ കഴുകി ക്ലീൻ ചെയ്ത് നമ്മൾ പുറത്ത് കൊണ്ടുപോയി വെക്കും കേട്ടോ. അപ്പോൾ അതാണ് ഈ കാണുന്നത്. നമ്മളിവിടെ പുറത്തുനിന്ന് എന്ത് വാങ്ങിയാലും ഇതേപോലെ കവറൊക്കെ നല്ല നീറ്റായിട്ട് കഴുകിയിട്ട് അത് ഈ ഹരിതകർമ്മസേനക്ക് കൊടുക്കാനുള്ള പാകത്തിന് നമ്മൾ ഉണക്കിയെടുത്ത് സെപ്പറേറ്റ് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഇത്രയും ക്ലീൻ ചെയ്തപ്പോഴേക്കും അവിടെയൊക്കെ ഫുൾ വെള്ളമായി. അപ്പം ഇനി അതെല്ലാം ക്ലീൻ ചെയ്ത് നമുക്ക് വീണ്ടും ഈ ഒരു സ്ഥലം കൂടി നമുക്ക് തുടച്ച് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കണം. എന്നിട്ട് വേണം ഇത് കൊണ്ടുപോയി പുറത്ത് കൊണ്ടുപോയി ഉണക്കാനായിട്ടുള്ള നമുക്ക് സ്ഥിരം കമ്പി കാര്യങ്ങളുണ്ട്, അത് കമ്പിയിൽ കൊളുത്തിയാണ് നമ്മളിടുന്നത്. അപ്പോൾ അതെല്ലാം നമുക്ക് കൊണ്ടുപോയി വെക്കണം കേട്ടോ. ഇപ്പോൾ നമ്മൾ കൊണ്ടുപോയി കൊളുത്തിയിട്ടില്ല. പിന്നെ ദേ കാടിവെള്ളം കൊണ്ടുപോയി കളയണം. അതുപോലെ വേസ്റ്റ് കാര്യങ്ങളുണ്ട്, എല്ലാം കൊണ്ടുപോയി നമുക്ക് പുറത്ത് കൊണ്ടുപോയി കളയണം കേട്ടോ. ഈ ഒരു സമയത്ത് നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് പേടിയാവും, പക്ഷെ നമ്മൾ തളരരുത്. ഇതേപോലെ നമ്മൾ കവറിങ്ങനെ തൂക്കിയിടും.
കണ്ടോ, ഇതിപ്പോൾ നമ്മൾ കഴുകി ക്ലീൻ ചെയ്തതാണ്. ഇതുപോലെ കമ്പിയിൽ ഇങ്ങനെ കൊളുത്തിയിട്ട് അത് ഉണക്കിയിട്ട് നമ്മൾ വേറൊരു കവറിലേക്ക് സെപ്പറേറ്റ് മാറ്റി വെക്കും കേട്ടോ. ആ ഒരു കവറാണിത്. ഇതിൽ ഹരിതകർമ്മസേനക്കുള്ള ഫുൾ കവേഴ്സ് നമ്മൾ ഇതിൽ കളക്ട് ചെയ്തിടും കേട്ടോ. നിങ്ങളിങ്ങനെ നോക്കുമ്പോൾ വലിയ സുഖമൊന്നും തോന്നില്ല, പക്ഷേ ഇതാണ് നമ്മൾ ചെയ്യാറ് നോർമലി. അതിന് നല്ല പ്ലേറ്റൊന്നും വാങ്ങില്ല. ഇനിയിപ്പോൾ നമുക്ക് കൊണ്ടുപോയി ഈ കാടിവെള്ളവും എല്ലാം കൊണ്ടുപോയി നമുക്ക് പുറത്ത് കൊണ്ടുപോയി കളയാം. ഒന്നില്ലെങ്കിൽ ജാതിത്തോട് അല്ലെങ്കിൽ തെങ്ങിൻ്റെ കൂടെ, അങ്ങനെയൊക്കെ ഓരോ സ്ഥലത്താണ് കൊണ്ടുപോയിരുന്നത്. ഈ ഒരു സമയത്തൊക്കെ പുറത്തിറങ്ങുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല. അങ്ങനെ ആരെങ്കിലുമൊക്കെ ഇറങ്ങുന്നുണ്ടെങ്കിൽ അത് സൂക്ഷിച്ചും കണ്ടൊക്കെ ഇറങ്ങാം കേട്ടോ. എനിക്കിപ്പോൾ അപ്പുറത്തായാലും ഇപ്പുറത്തായാലും എല്ലാവരും എണീക്കണ കാരണം എനിക്ക് വലിയ സീനില്ല. അപ്പോൾ ഓരോന്നും കൊണ്ടുപോയി അത് സെപ്പറേറ്റ് കളയാം കേട്ടോ. എന്നിട്ടിത് നമ്മൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ മൂടിക്കളയും. അതാണ് ഇപ്പോൾ നോർമലി നമ്മൾ ചെയ്യുന്ന പരിപാടി.
അങ്ങനെ ഇപ്പോൾ സുബഹി കൊടുത്തു. നമ്മുടെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞു. പിന്നെ നിസ്കരിച്ചിട്ട് നമുക്ക് ഇന്നിപ്പോൾ ബാത്റൂം ക്ലീനിങ് ഡേ ആണ്. അപ്പോൾ നമുക്ക് ഇന്ന് ബാത്റൂം കഴുകണം. ഒരു ബാത്റൂം നമ്മൾ ഇപ്പോൾ എല്ലാ വർക്കും സ്പ്ലിറ്റായിട്ട് ചെയ്യുന്നത്. ഇന്ന ദിവസം ഇന്നത് ചെയ്യണം. പെൻഡിങ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വർക്ക് പിറ്റേ ദിവസത്തേക്ക് വരും. എല്ലാ വർക്കും എല്ലാ ദിവസവും എടുക്കാൻ പറ്റില്ലല്ലോ നമുക്ക് വീട്ടിലാണ്. അപ്പോൾ കാരണം ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്താണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ബാത്റൂം ക്ലീനിങ് ഡേ ആണ്. അപ്പോൾ ഞാൻ നിസ്കരിച്ചിട്ട് വരാം. അങ്ങനെ ഇപ്പോൾ എനിക്ക് പോകാനുള്ളൊരു ടൈമായിട്ടുണ്ട് കേട്ടോ. 8:30-ക്ക് എനിക്ക് അവിടെ കയറണം. ഇപ്പോൾ നോമ്പായ കാരണം 8 മണിക്ക് കയറേണ്ട കാരണം അധികം തിരക്കില്ല, ബ്ലോക്കില്ല. അപ്പോൾ നമുക്ക് അരമണിക്കൂർ കൊണ്ട് അവിടെ എത്താം. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു അരമണിക്കൂറിന് നമുക്ക് അവിടെ എത്താം. അപ്പോൾ ഞാൻ ഇപ്പോൾ 8 മണിയായി, ഞാൻ ഇറങ്ങട്ടെ കേട്ടോ. അങ്ങനെ ഞാൻ ഓഫീസിൽ നിന്ന് തിരിച്ചെത്തി. ഇപ്പം 6:11. അപ്പോൾ നമുക്കിനി ജ്യൂസ് അടിക്കാനുള്ള ടൈം കൂടി ഉള്ളൂ. നമുക്ക് ജ്യൂസ് അടിക്കാം.
ഇത് ശരിക്കും അടിഞ്ഞിട്ടില്ല, അപ്പോൾ ഒന്നുകൂടി അടിച്ച് സെറ്റാക്കണം. അപ്പോൾ നമുക്ക് എല്ലാം അരിച്ച് സെറ്റാക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുമ്മട്ടി ജ്യൂസ് അടിക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ഇന്നലെ നമ്മൾ കുത്തി അരിഞ്ഞാണ് സെറ്റ് ചെയ്തിരുന്നത്. എനിക്ക് കുമ്മട്ടി ഭയങ്കര ഇഷ്ടമാണ്, അത് കാരണം എല്ലാത്തിലും ഞാൻ കുമ്മട്ടി ഇടാറുണ്ട്. അപ്പോൾ ഇത്തവണ ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രീസ് ചെയ്തു. എന്നിട്ട് ഞാൻ വന്ന സമയമായപ്പോൾ അത് എടുത്ത് കുറച്ച് വെള്ളം ചേർത്ത് ഞാൻ ഇതേപോലെ മിക്സിയിലിട്ട് അടിച്ചെടുക്കുക ചെയ്യുന്നത്. ഇതിൽ വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ നോർമലി ആ സമയത്ത് കട്ട് ചെയ്തെടുക്കുന്നത് മാത്രമേ നല്ല ഭംഗി ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഫ്രീസറിൽ വെക്കണ നേരം കൊണ്ട് താഴെ വെക്കാം. അങ്ങനെ ബാങ്ക് കൊടുത്ത ആ സമയത്ത് ഞാൻ ഫ്രീസറിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുത്ത് കുടിച്ചു കേട്ടോ. അങ്ങനെ വെള്ളം കുടിച്ചു. പിന്നെ അതേ കുറച്ച് പൈനാപ്പിൾ നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതേപോലെ എടുത്ത് കഴിക്കാം. ഇതൊക്കെ തട്ടിക്കൂട്ട് പരിപാടികളാണ്. ഞാൻ അതുകൊണ്ടാണ് മെയിനായിട്ട് Ramadan വ്ളോഗ് ഇടാത്തത്. നമുക്ക് ടൈം ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിടാം. പിന്നെ അതേ കുമ്മട്ടി ജ്യൂസ് ഉണ്ട്, അതുപോലെ പൈനാപ്പിൾ ജ്യൂസ് ഉണ്ട്. ഇതെല്ലാം നമ്മൾ കുടിക്കാം. ഞാൻ മെയിനായിട്ട് ജ്യൂസാണ് വരുമ്പോൾ കഴിക്കാമെന്ന് വെച്ചാൽ എന്താ വെച്ചാൽ ജ്യൂസ് കുടിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് പകുതി ആശ്വാസമാവും. പിന്നെ നമ്മൾ ലാസ്റ്റ് ടൈമിലാണ് എന്തെങ്കിലും ചോറോ അല്ലെങ്കിൽ എന്തെങ്കിലും കടി ഉണ്ടെങ്കിൽ, രാവിലത്തെ കടി ഉണ്ടാവും മിക്കപ്പോഴും. രാവിലെ നമ്മൾ ഇടയത്താഴം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു കടിയ അങ്ങനെ എന്തെങ്കിലും എടുത്ത് കഴിക്കുക. ഞാൻ മിക്കപ്പോഴും ചോറാണ് കഴിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് കടീനോട് വലിയ താല്പര്യമില്ല. അങ്ങനെ രണ്ട് ജ്യൂസും ഇതേപോലെ സമാധാനത്തിൽ ഇരുന്ന് കുടിച്ചു. ദേ ഇനിയിപ്പോൾ ഇതിൽ പുട്ടുണ്ട്, കുക്കറിൽ കടലക്കറിയുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ എടുക്കുന്നില്ല. അതേ അച്ചിങ്ങ ഒലത്തും ചോറാണ് നമ്മൾ എടുക്കുന്നത്. അച്ചിങ്ങയും ഇത് ബീൻസും ഇട്ടിട്ടുണ്ട് കേട്ടോ. രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഇത്തവണ നമ്മൾ സാമ്പാർ കിറ്റ് വാങ്ങിയപ്പോൾ രണ്ടും മിക്സ് ചെയ്താണ് കിട്ടിയിരുന്നത്. അപ്പം അത് വെച്ച് നമ്മളിത് പിന്നെ ഇതെന്തോ മാങ്ങാക്കറി അങ്ങനെ എന്തോ പറയും, മീൻകറി പോലെ തന്നെയാണ്, എന്തോ കറിയെന്ന് പറയും. എനിക്ക് കറക്റ്റ് പേരറിയില്ല, അത് ഉമ്മച്ചി ഉണ്ടാക്കിയതാണ്. പിന്നെ അതിൻ്റെ കൂടെ ഇത് കുമ്പളങ്ങ ഓരാച്ചിയതാണ് കേട്ടോ, അതെടുത്തിട്ടുണ്ട്. പിന്നെ അല്ലാണ്ട് ദേ ഇന്നും ഉമ്മച്ചി പുതുതായിട്ട് അച്ചാറിട്ടത്, ഇത് നമ്മുടെ വീട്ടിലുള്ള മാങ്ങയാണ്. ഇപ്പം കറക്റ്റ് പാകമാവാണ്ട് നിലത്ത് വീണു പോകുന്ന മാങ്ങയുണ്ടല്ലോ, അത് വെച്ചുണ്ടാക്കിയ നമ്മൾ അച്ചാറാണ് കേട്ടോ. അങ്ങനെ ഇതെല്ലാം കൂട്ടിയാണ് നമ്മൾ ഇന്നത്തെ ഫുഡ്. നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ എല്ലാവരും ഇച്ചിരി പുളി ഉണ്ടായിരുന്നു കേട്ടോ, ഇച്ചിരി പുളി കൂടുതലായിരുന്നു, ബാക്കിയൊക്കെ ഓക്കെ. അപ്പോൾ എൻ്റെ വർക്കിംഗ് ഡേയിലെ നോമ്പുറ എന്ന് പറയുന്നത് ഇതൊക്കെയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വ്ളോഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ദിവസമായിട്ട് കാണാം.